ആന്റി എന്താ ആന്റി ചെയ്യണേ?
അങ്കിളിന്റെ യൂണിഫോമിന്റെ ബട്ടൺ പൊട്ടിപ്പോയി, അപ്പൊ നമ്മൾ പിടിപ്പിച്ചു കൊടുക്കണ്ടേ?
ഓ അയ്യേ, ഈ യൂണിഫോം എന്താ അഗ്ലി ആന്റി. എന്റെ യൂണിഫോം ആന്റി കണ്ടിട്ടുണ്ടോ? എന്താ ഭംഗിയാണെന്നോ? ഛേ.
അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, അങ്കിളിനോട് പറയാം ഇനി യൂണിഫോം വാങ്ങുമ്പോഴേ മോളുടെ പോലെ നല്ല ഭംഗിയുള്ള യൂണിഫോം വാങ്ങാം, മതിയോ? ആ
കഴിഞ്ഞോ ആന്റി?
കഴിഞ്ഞില്ലടാ,
അങ്കിൾ എപ്പോഴാ വരണേ?
അങ്കിള് ഇപ്പൊ വരാൻ സമയമായിട്ടുണ്ട്.
എവിടാ പോയത്?
നമ്മുടെ അഴകേശൻ അമ്മാവനില്ലേ, അമ്മാവൻ തല കറങ്ങി വീണു.
ഓ അയ്യോ,
അപ്പൊ എന്തായിന്ന് അറിയണ്ടേ, അതിനു വേണ്ടി അമ്മുമ്മ കുടുംബ വീട്ടിൽ പോയിരിക്കുക.
അതിന് അമ്മൂമ്മയുടെ കുടുംബ വീട്ട് ഇതല്ലേ?
ഏ
ഇതല്ലേ അമ്മൂമ്മയുടെ കുടുംബ വീട്ട്?
അല്ലടാ, നമ്മൾ ഇന്നാള് പോയില്ലേ ഒരു വീട്ടില്, ആ അവിടെയാണ് അമ്മുമ്മ കളിച്ചു വളർന്നത്.
ഓ ഓ
അതാണ് അമ്മുമ്മയുടെ കുടുംബ വീട്.
കളിച്ചു വളർന്നു അമ്മൂമ്മ.
ആ പിന്നെ
അയ്യോ,
നിന്നെയല്ലേ ഞാൻ ഈ വിളിക്കണത്? നിനക്കൊന്ന് വിളി കേട്ടാൽ എന്താ കുഴപ്പം?
ഞാൻ കേട്ടില്ല അമ്മ, അതുകൊണ്ടാ.
ആ കേട്ടില്ല, ചെവി പൊട്ടിയിരിക്കാണല്ലോ. വാ ഇങ്ങോട്ട് വന്ന് പാലുടിച്ചിട്ട് പോ.
ഞാൻ പാല് കുടിച്ചു.
എവിടുന്ന് പാലുടിച്ചു?
ആന്റി എനിക്ക് തന്നു പാല്.
ഇങ്ങോട്ട് വരാൻ.
അതെ ചേച്ചി, കനകേട്ടനില്ലല്ലോ, അപ്പൊ പാല് കുറച്ച് അധികം വന്നു, അത് അവക്ക് കൊടുത്തു ഞാൻ.
അയ്യോ, പറഞ്ഞ പോലെ അവൻ പോയിട്ട് വിളിച്ചായിരുന്നു. നമ്മുടെ വല്ല വിവരം അറിഞ്ഞോ?
അതിന് വിളിച്ചു പറയാൻ മാത്രം അമ്മയ്ക്ക് അസുഖമൊന്നുമില്ലല്ലോ.
ആ, അല്ലെങ്കിൽ നാത്തൂനൊക്കെ അങ്ങനെ വിചാരിക്കുള്ളൂ. അവനവന്റെ അമ്മയാകുമ്പോഴേ ദണ്ണം ഉണ്ടാവുള്ളൂ.
അത്ര ദണ്ണമായിരുന്നെങ്കിൽ പിന്നെ നാത്തൂന് കൂടെ പോവായിരുന്നില്ലേ?
ഞാൻ പോയേനെ, എനിക്കെന്നെ കെട്ടിയാനെ നോക്കണ്ട, അങ്ങനെ ഇട്ടെറിഞ്ഞ് പോകാൻ പറ്റുമോ?
പിന്നെ കെട്ടിയവൻ ഇവിടെ തളർന്നു കിടക്കുവാണല്ലോ, ഇവിടെ നിന്ന് നോക്കാൻ വേണ്ടിട്ട്. അല്ല നാത്തൂനെ, കുടുംബ വീട്ടില് നാലഞ്ച് മുറിയുണ്ടല്ലോ, കെട്ടിയവനെ കൊണ്ട് അവിടെ പോയി താമസിച്ചൂടെ?
അയ്യോ വേണ്ടല്ലോ, എന്നിട്ട് വേണം കെട്ടിയാനും കെട്ടിയാക്കും കൂടി ഇവിടെ അങ്ങോട്ട് സുഖമായിട്ട് വാഴാനല്ലേ? നടക്കൂല കേട്ടാ.
ദേ നാത്തൂനെ, ചുമ്മാ അനാവശ്യം പറയരുത് കേട്ടോ, ഞാൻ മനസ്സിൽ പോലും അങ്ങനെ വിചാരിച്ചിട്ടില്ല.
ഏയ് നീ വിചാരിക്കൂലല്ലോ, നിന്നെ എനിക്കറിയാലോ.
വെറുതെ എഴുതാപ്പുറം വായിക്കരുത്.
എഴുതാപ്പുറം വായിക്കണേന്നല്ല, അങ്ങനെ തന്നെയാ.
അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെ കണക്കായി പോയി.
ആ അത് ആ അതന്നെയാ പറഞ്ഞത്.
ഓ എന്തൊരു സാധനമാണ് നിന്റെ അമ്മ.
ഡീ എഴുന്നേറ്റ് വന്നെടി, വായിലോട്ട് നോക്കിയിരിക്കണ അവള്.
ഞാൻ വരണില്ല,
ഇങ്ങോട്ട് വരാനാ പറഞ്ഞത്.
ഞാൻ വരൂല
തക്കിളി മര്യാദക്ക് എഴുന്നേറ്റോ?
അമ്മ. ഞാൻ കുറച്ച് കഴിഞ്ഞ് വരാം അമ്മ, കുറച്ച് കഴിഞ്ഞ്
അവള് കുറച്ചു നേരം ഇവിടെ ഇരുന്നോട്ടെ നാത്തൂനെ.
വേണ്ടാന്ന് ഞാനങ്ങ് വന്നാ നിനക്ക് നല്ലത് കിട്ടൂട്ടാ.
അമ്മ. ഞാൻ ഞാൻ പിന്നെ വരാം അമ്മ.
എഴുന്നേക്കണേ അങ്ങോട്ട്. എന്നെ കൊണ്ട് വെറുതെ വടിയെടുപ്പിക്കരുത്. ഇവിടെ വടി
ആ അടിക്കില്ല നാത്തൂനെ.
കൊച്ചാ വന്നോണ്ടാ കുഴപ്പം. അതെ, ഇത് എന്റെ കൊച്ച, എനിക്കറിയാം എന്ത് ചെയ്യണോന്ന് കേട്ടാ. ഇവിടെ ഇവിടെ.
പോടും അവിടെ കൂടെ നിന്നെ അനുസരിപ്പിക്കാൻ പറ്റുന്നില്ല. അങ്ങോട്ട് നോക്കട്ടെ. പോയാ പാലെടുത്ത് കുടിച്ചടി.
അമ്മ, ഞാൻ അവിടുന്ന് കുടിച്ചല്ലേ, എനിക്ക് വേണ്ട.
അപ്പൊ പിന്നെ ഇത് ഞാൻ ഉണ്ടാക്കി വെച്ചേക്കണ ആർക്ക് വേണ്ടിട്ടാ?
രാഘവേട്ടാ നമസ്കാരം.
കുടിക്കാൻ കൂടെ.
ഓ രാഘവേട്ടന് വണ്ടി ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? ഓ സമാധാനമായി. അയ്യയ്യേ, ഇന്ന വരെ ക്ലീറ്റ ഒരു കച്ചവടത്തിനും അങ്ങനെ കണക്ക് പറഞ്ഞ് കമ്മീഷൻ മേടിച്ചിട്ടില്ല. രാഘവേട്ട എന്ത് കൊടുത്തു വിട്ടാലും അത് സന്തോഷത്തോടെ ഞാൻ സ്വീകരിക്കും. ഉവ്വ, കൊടുത്തു വിട്ടോ? ഓ സന്തോഷം. ശരി രാഘവേട്ടാ, ഓക്കെ എന്നാ. ആ ഇടയ്ക്ക് കാണാം, പിന്നെന്താ. ഓക്കെ. ഓ എൻ്റെ കർത്താവേ, എത്ര നാളിന് ശേഷം ഒരു കച്ചവടം നടന്നേ. തങ്കം, തങ്കം, അതെ നീ ചെലവിനെന്തോ കാശ് വേണമെന്ന് പറഞ്ഞല്ലോ, എത്രയാ വേണ്ടേ?
ഇത്
എന്തോ പലചരക്കിടയിൽ കാശ് കൊടുക്കാണ്ടെന്ന് പറഞ്ഞല്ലോ, അത് എത്രയാന്ന്?
ഓ ഇതൊക്കെ കേക്കണുണ്ടോ?
എത്ര രൂപ കൊടുക്കാണ്ടെന്നുള്ള കണക്ക് പറയും.
ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പത്തെഴുന്നൂറ് രൂപ കൂടെ ഉണ്ടാവും.
നിസ്സാരം എഴുന്നൂറ് രൂപ കൊടുക്കാനാണ് നീ ഇന്നലെ ഇവിടെ ഉറഞ്ഞു തുള്ളിയ. ഇനി വേറെ എന്തെങ്കിലും കണക്ക് ആ പൈസ വല്ലതും വേണമെങ്കിൽ പറയും.
ഓ എന്തിന്, നമുക്കങ്ങനെ ആവശ്യങ്ങളൊന്നുമില്ലല്ലോ. നമ്മൾ ഭയങ്കര സന്തോഷമായിട്ട് ജീവിക്കല്ലേ.
അത് പിന്നെ എനിക്കറിയില്ലേ. അല്ല, കുഞ്ഞിനെന്തോ ചെലവിന് കാശ് വേണമെന്ന് പറഞ്ഞല്ലോ, എത്രയാ വേണ്ടേ?
ദേ നിക്കണ് ചോദിക്കടി, ചെല്ലടി ചെന്ന് പറ.
ഇനി വാ മക്കളെ.
ആ പാല് കുടിക്കാതെ വെച്ചോണ്ടിരിക്കണോട്ടോ അവള്.
ഏ കുഞ്ഞുങ്ങളോട് കുറച്ചുകൂടെ സൗമ്യമായിട്ട് പെരുമാറും. വലിയ ആൾക്കാരോട് പെരുമാറുന്ന പോലെ തന്നെ കുഞ്ഞുങ്ങളോടും പെരുമാറണ്ട. നോക്ക്, എന്താ കാശിൻ്റെ ആവശ്യം?
ഡാൻസിനാണ് ആനുവൽ ഡേക്ക്.
എത്ര രൂപ വേണം?
രണ്ടായിരം.
രണ്ടായിരം രൂപയല്ലേ വേണ്ടൂ, അച്ഛൻ തരും.
അമ്മേ,
അമ്മേ അപ്പൊ കിട്ടും, മേടിച്ചോ. എടി ഇന്ന് വരെ അച്ഛന്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും നിനക്ക് കിട്ടിയിട്ടുണ്ടോ? ഇല്ല. പിന്നെ എന്ത് കാര്യത്തിനാ നീ ഇത് പിന്നെയും പിന്നെയും വിശ്വസിക്കണേ?
അല്ല ഇപ്പം
ഉം ഇപ്പൊ ലോകത്തുള്ള എല്ലാ ആൾക്കാരുടെയും കയ്യിലുണ്ട് രണ്ടായിരത്തിന്റെ പുതിയ നോട്ട്. കണി കാണാൻ കൂടി ആ മനുഷ്യന്റെ കയ്യില്. ആ നാണുണ്ടോ നിനക്ക്?
അതൊക്കെ ഓരോന്നിനും അതിൻ്റെതായ സമയമുണ്ട്, അപ്പോഴേ അതൊക്കെ നടക്കൂ.
ഉവ്വ, നീ ഡാൻസിനും ചേരണ്ട, ഒരു കൂൻസിനും ചേരണ്ട.
അമ്മ, ഞാൻ പറഞ്ഞ
ഡാൻസ് കൂടാൻ നടക്കണവള്.
ഏതേ കൊച്ചിനാവശ്യമില്ലാതെ വഴക്ക് പറയരുത്.
അമ്മ.
അവളെ നാളെ വളർന്ന് വരേണ്ട ഒരു കലാകാരിയാ. കുടുംബത്തിനകത്തൊരു കലാകാരി ഉണ്ടെന്ന് പറഞ്ഞാൽ തന്നെ അതിൻ്റെ അന്തസ്സ് നമുക്കാ. അതെങ്ങനെ കലയെന്ന് പറയുന്നത് തൊട്ട് തീണ്ടിയിട്ടുള്ള ഒരു തറവാട്ടിലല്ലേ ഞാൻ വന്ന് പെട്ടത് എൻ്റെ കർത്താവേ. ഓക്കെ, ഡാൻസിനുള്ള കാശ് അച്ഛൻ തരും, ടീച്ചറോട് പറഞ്ഞുതരാം കേട്ടോ.
നിങ്ങൾ ഈ കൊച്ചിനെ വിഷമിപ്പിക്കാൻ വേണ്ടി തന്നെ ഇറങ്ങി തിരിച്ചേക്കുവാണോ?
അതെ, ഞാൻ കാശ് കൊടുക്കുമെന്ന് പറഞ്ഞാൽ ഞാൻ കൊടുക്കും.
ഉവ്വ കൊടുക്കും. ഉം
നീ ഒന്നവിടെ ഇരുന്നേ,
എനിക്ക് വേറെ പണിയുണ്ട്.
ഞാൻ പറഞ്ഞു നീ ഒന്ന് സമാധാനമായിട്ട് കേൾക്കുമോ?
ആ പറ.
അതെ, നമ്മുടെ പട്ടാളക്കാരൻ രാഘവേട്ടില്ലേ, രാഘവേട്ടന് മിനിഞ്ഞാന്ന് ഞാനൊരു വണ്ടി മേടിച്ചു കൊടുത്തു. അത് അയാൾ ഇഷ്ടപ്പെട്ടു. അതിൻ്റെ കമ്മീഷനായിട്ടുള്ള കാശ് ഇങ്ങോട്ട് കൊടുത്തു വിട്ടിട്ടുണ്ട്. അതിപ്പോൾ ഇങ്ങെത്തും.
പൊന്ന് ക്ലീറ്റോ, ഇങ്ങനെ തള്ളി മറിക്കല്ലേ.
സത്യമായിട്ടത് തള്ളല്ല, ഇപ്പൊ വരും ആള്.
വരും. ഡീ, നീ ഡാൻസിനും ചേരണ്ട ഒന്നിനും ചേരണ്ട, മര്യാദക്ക് മിസ്സിനോട് പോയി പറഞ്ഞോ.
അമ്മ അച്ഛൻ തരാന്നല്ലേ അമ്മേ പറഞ്ഞ?
ആ
ആ തരാന്ന് പറഞ്ഞെങ്കിൽ എന്റെ പൊന്നുമോള് മേടിച്ചു. അവസാനം കരഞ്ഞോണ്ട് എന്റെ അടുത്തോട്ട് വന്നാ ചൂലും കെട്ടിന് അടിക്കും ഞാൻ.
അതെ, നിനക്ക് വല്ല ചുരിദാറോ സാരിയോ വല്ലതും വേണമെങ്കിൽ അതിൽ നിന്ന് മേടിച്ചോ.
ആ
അതിൻ്റെ കണക്കൊന്നും ഈ ക്ലീറ്റോ ചോദിക്കില്ല. നിന്നെ പോലെ എച്ചിയല്ല ക്ലീറ്റോ.
അയ്യോ എനിക്ക് വേണ്ട. ഓ
മോളെ, മോള് ഡാൻസ് ക്ലാസിക്കലാണോ സെമി ക്ലാസിക്കലാണോ ഫോക്കാണോ ഏതാ പഠിക്കണേ?
ക്ലാസിക്കലാ.
ക്ലാസിക്കലാ. അച്ഛൻ ക്ലാസിക്കൽ രണ്ടു മൂന്ന് സ്റ്റെപ്പ് പറഞ്ഞുതരാം.
അച്ഛാ വേണ്ട, ഞാൻ അമ്മേ അമ്മേ.
എന്താടി
തള്ളയുടെ മോള് തന്നെ. എൻ്റെ കർത്താവേ, രാഘവേട്ടൻ കൊടുത്തു വിടുന്ന നോട്ടിൽ രണ്ടായിരത്തിൻ്റെ നോട്ടുണ്ടായിരിക്കണേ. ഒന്ന് കണ്ട് മരിച്ചാൽ മതി.
അവിടെ ഇരുന്ന് ഈ വളവളാന്ന് പറയാതെ തേങ്ങ ഒന്ന് ചിരണ്ടി തരുവോ?
നിന്റെ അപ്പൻ ഹവീൽദാർ വീരഭദ്രൻ്റെ അടുത്ത് പോയി പറ.
എന്താന്ന്?
ദേ വരുന്ന. ആഹാ, അതാരാണ്?
ക്ലീറ്റസിൻ്റെ വീടല്ലേ ഇത്?
അതെ, ഞാനാ ക്ലീറ്റസ്.
ഇത് രാഘവ സാറ് തരാൻ പറഞ്ഞു വിട്ടു.
ആ മറ്റേ പൈസ തന്നു കേട്ടോ.
പൈസ ഒന്നും തന്നിട്ടില്ല.
അല്ല, എൻ്റെ കമ്മീഷൻ കാശ് കൊടുത്തു വിട്ടു എന്ന് പറഞ്ഞു.
ഇത് ഇവിടെ എത്തി എത്തിക്കാൻ പറഞ്ഞു. ഇത് തന്നെ
കാശും തന്നില്ല.
ഇല്ല, ഞാൻ മറ്റേ.
കമ്മീഷന് പകരം കുപ്പി തന്നാൽ എങ്ങനെ ശരിയാവും?
ഇതെന്താ കമ്മീഷൻ എവിടെ? മറ്റിവിടെ കൊണ്ടൊന്ന് കൊട്ടൂന്ന് പറഞ്ഞതേ. ഏ മിണ്ടാട്ടം മുട്ടിപ്പോയോ? അപ്പൊ കാശില്ല, ഇതാണ് കമ്മീഷൻ. അപ്പോഴേ ഒരു കാര്യം ചെയ്, ഈ കുപ്പിയും കൊണ്ടേ ആ പലചരക്കടക്കാരൻ്റെ അടുത്തും പാലുകാരൻ്റെ അടുത്തും ഇലക്ട്രിസിറ്റി ഓഫീസിലൊക്കെ ഒന്ന് ചെല്ലേ. എന്നിട്ട് ഓരോ ഗ്ലാസ് എല്ലാവർക്കും അങ്ങ് ഒഴിച്ചു കൊടുക്കും. ആ ടീച്ചറിനും കൊണ്ടേ കൊടുത്തേക്ക് കേട്ടോ ഒരു ഗ്ലാസ്. എന്നുവെച്ചാൽ നമ്മുടെ മോളെ കലാകാരിയാക്കിയിട്ട് മറ്റേ രണ്ടായിരം. ഇങ്ങനെ ഒരു വണ്ടി കച്ചവടക്കാരൻ മനുഷ്യനായാലേ നാണം വേണം കുറച്ചൊക്കെ. വീടിനും ഉപകാരമില്ല, നാടിനും ഉപകാരമില്ല, ഇങ്ങനെ തിന്ന് അങ്ങോട്ട് ജീവിക്കണം. എന്നാ വല്ല പണിക്കുമ്പോ അത് ചെയ്യില്ല, അപ്പൊ രാഷ്ട്രീയത്തിന് പോകും. കൊള്ളത്തരം കണ്ടുപിടിച്ച മനുഷ്യൻ.
സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും.
മിണ്ടല്ലേന്ന് മിണ്ടല്ലേ, വീടെത്തി കനക.
വീടല്ല, എന്ത് വീട്? വീട്ടിലൊന്നും പോണ്ട. ഞാൻ നിന്നോട് ഏ അല്ല അല്ല ഞാൻ നിന്നോട് അവിടുന്ന് ചോദിച്ചതാണ്, ആരാണ് ഇതിന്റെ രചയിതാവ് നീ പറയണം.
ഒച്ച ആളുകളെ കൂട്ടല്ലേന്ന് ഒച്ചെടുത്ത് ഞാൻ പറയണ കേക്ക്, മിണ്ടല്ലേ. വാ, ഞാൻ പറയാന്ന് പറഞ്ഞ കനക ഇങ്ങാടെ ഇറങ്ങി, വീടെത്തി.
ഞാൻ ഒന്നൂടെ പറയാം.
ഇങ്ങാടെ ഇറങ്ങുന്ന ഞാൻ പറയാന്ന്.
ഏ സ്നേഹിക്കയില്ല ഞാൻ നോവുമാത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും ആരെഴുതി?
ഏ നീ സ്നേഹിക്കേണ്ടത് അതിന് നീ ഇങ്ങോട്ട് ഇറങ്ങി, ഇങ്ങോട്ട്
ഞാൻ ഇത് സൗകര്യം, ഞാൻ ഇതിലേറും,
ആ അതിലിറങ്ങ. ഒന്ന് പിടിച്ചേട്ടാ, ഒന്ന് പിടിച്ചേ.
ഞാൻ ഇതിലേറും.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇറങ്ങടാ.
പറ. അത് ഞാൻ ഇങ്ങോട്ടിറങ്ങും.
എടാ മോന്തേം കുത്തി വീഴും, നിങ്ങോട്ട് ഇറങ്ങടാ,
എടാ, സ്നേഹിക്കയില്ല ഞാൻ നോവുമാത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും.
ഇറങ്ങ്. യമന്തേ ഒന്ന് ഒന്ന് വന്നേ, ഒന്ന് വന്നേ.
ആരാ എന്റെ ഓണർ? പറ, അത് എഴുതി.
പറയാന്ന്
എന്താണ് ഏട്ടാ?
നീ എന്തിനാ ഇവിടെ വിളിച്ചത്?
പറഞ്ഞാ വീടെത്തിന്ന് മിണ്ടല്ലേന്ന് പറഞ്ഞാ
ഏട്ടനെ കൊണ്ട് കുടിപ്പിച്ചാടാ താൻ.
അള്ളാണ ഞാൻ കുടിച്ചിട്ടില്ല. ഇയാള് റോട്ടിൽ കിടന്ന ആളുകളെ വെല്ലുവിളിച്ചിട്ടേ തല്ലുകൊള്ളണ്ടാന്ന് ഓർത്ത് പിടിച്ചോണ്ട് വന്നാണ്.
ആരെന്നെ എന്തിനല്ലണോ? എന്നെ ആരെങ്കിലും എന്തിനു തല്ലണോ? എന്തിനു തല്ലണോ?
കണ്ട കണ്ട തല്ലണ്ട.
ഏട്ടാ ഒന്ന് അടങ്ങി നിക്ക്.
കനക അവിടം വെച്ചിട്ട് ഞാൻ പറയണേണ്, മോറി ഞാൻ അടിച്ചു പൊളിക്കും. നടക്കടാ, നടക്കാൻ
എന്താണ് ഏട്ടാ?
എവിടെയൊക്കെയാണ്?
വീട്ടിലേക്ക് നടക്കടാ.
നാത്തൂനെ, ഇങ്ങനത്തെ ശീലമൊന്നും ഇല്ലാത്ത ആളാണ്.
കണ്ടാ എനിക്കറിയാൻ പാടില്ല ആരെ കൂടിയാ കമ്പനി അടിച്ചെന്ന്. ഉച്ചക്ക് പോയതാണ് ഓഫീസിൽ നിന്ന്.
എന്തെന്നോടേട്ടാ നിങ്ങൾ എന്തും പറഞ്ഞാണ് ഇവിടുന്ന് പോയത്?
കണ്ട അത് ഇത് തന്നെ പറയണത്.
സ്നേഹിക്കയില്ല ഞാൻ നോവും ആത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും.
നടക്ക്,
എനിക്ക് അതിന്റെ അതാരാ എഴുതിയതെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഈ ചെരുപ്പിട്ട് ചെരുപ്പിട്ട് ചെരുപ്പിട്.
ഇപ്പൊ ചെരുപ്പ് വേണ്ട.
ഇതേട്ടാ
കനക ആളുകളെ ശ്രദ്ധിക്കണം.
ആരാ വന്നത്?
കുഴപ്പമില്ല, ഇയാള് വെള്ളം അടിച്ചാണ്.
അയ്യോ വെള്ളം അടിക്കാറില്ലല്ലോ.
എനിക്കറിയാൻ പാടില്ല ആരാന്റെ കൂടെ പോയി കുടിച്ചാണ്.
എടാ എന്താണ്
എന്താ കള്ളുടിച്ചു? കള്ള് കള്ളുടിച്ചു.
കനകതേ അവരൊക്കെ മോശമുണ്ട്.
നിന്നോട് ആരോടാ കള്ളു കുടിക്കാൻ?
ഇത് കണ്ട നീ ഒന്ന് നേരെ നിൽക്കുക കനക. അത്
അയ്യോ നാത്തൂനെ,
എടാ ആൾക്കാര് കാണൂടെ.
എനിക്ക്
എണീക്കേട്ടാ.
എഴുന്നേക്കാണ്.
പറ, എന്താ നിന്റെ വിഷമം?
സ്നേഹിക്കയില്ല ഞാൻ നോവും ആത്മാവിനെ സ്നേഹിച്ചിടാത്ത ഒരു തത്വശാസ്ത്രത്തെയും.
കണ്ട ഇതാണ് ഇയാളുടെ കുഴപ്പം. ഇത് എഴുതിയത് ആരാന്നാ ചോദിക്കണത്?
അതെന്താ എനിക്ക് ഇത്ര വാശി? അവനങ്ങ് പറഞ്ഞു കൊടുത്താ പോരെ?
എനിക്ക് അറിഞ്ഞൂടായിട്ടാണെന്നേ.
അയ്യോ അവൻ അറിഞ്ഞൂടെടാ.
എടോ ക്ലീറ്റോനെ അറിയാമത് ഇല്ലേ?
പോട്ടറ പോട്ടറ.
എടോ ഒന്ന് പിടിക്കടോ, ഒന്ന് ഒന്ന് അങ്ങോട്ട് കിടത്താനടോ.
എടാ നാട്ടുകാര് ക്ലീറ്റോ ഒന്ന് പിടിക്ക.
എന്തിനാ?
ക്ലീറ്റോ വാന്ന് ഞാൻ പിടിക്കാം.
അയ്യയ്യോ
എനിക്ക്
മോനെ എന്ത്
നടക്ക് നടക്ക് നടക്ക്,
കുഴപ്പമില്ല തങ്ക, ഞാൻ നടക്കാം.
നീ അമ്മ പോയതോടല്ലേ ഈ മാതിരി കള്ളുടിച്ചത് അല്ലേ?
കുഴപ്പമില്ല, ഇപ്പൊ ശരിയാവും, ഇപ്പൊ ശരിയാവും.
കൈ കൈ
ജമന്തി ശരി. കനകാ
നാട്ടുകാര് കാണുമല്ലോ.
അളിയാ, ആ ഓട്ടോറിക്ഷയുടെ പൈസ കൊടുക്കും കേട്ടോ. അന്യന്മാരായിട്ടുള്ള ആളുകളെ നമ്മൾ ഇടപെടുന്നത് ശരിയല്ല.
ആ കൊണ്ടുപോയിക്കോ.
പൈസ കൊടുക്കും കേട്ടോ.
ശരി എന്നാ ജമന്തി
വാ വാ, നമുക്ക് അവിടെ പോയിരിക്കാം. വാ
നടക്ക്.
എന്നാ കണ്ണട, അവളെ കണ്ണട.
ആ
വന്നേ, നിന്നെ ശരിയാ.
തരാടാ ഞാൻ.
ആ ഓട്ടോന്റെ കാശ് കണ്ടെന്ന് ഞാൻ കൊടുത്തോളാം. അളിയൻ
ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കുന്നു.
പോവാ വണ്ടി എടുത്തു. ഹലോ ഏയ് ഒരു മോരണ്ടാ കൊടുക്ക്, മോരണ്ടാ വീട്ടില് ഇല്ലേ?
പോടാ.
സ്നേഹിക്കയില്ല ഞാൻ നോവും ആത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും.
വേണ്ട വേണ്ട,
ഏയ് തങ്കം, തങ്കം നീ വരുന്നുണ്ടോ?
ആ തങ്ക വരുന്നില്ല. ആ തങ്ക വരേ. അളിയങ്ങോട്ട് വാ, അളിയങ്ങ് വാ,
ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കി നിൽക്ക. ഇനി വരും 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 വരും.
ഇങ്ങ് വാളിയാ വാ.
അയ്യോ അയ്യോ,
ഏട്ടാ വേണ്ട,
വേണ്ടടാ. അയ്യോ ഒന്നും ചെയ്യില്ലേ.
ഏട്ടാ വേണ്ടെന്ന്.
അളിയാ അളിയാ കഴുത്ത് വിടും.
എന്തിനാടാ വേണ്ട.
അളിയാ, അളി എന്നോട് ക്ഷമിക്കണം, അളി എന്നോട് ക്ഷമിക്കണം.
ഞാൻ ക്ഷമിച്ചു,
എനിക്ക് അളിയനോട് മാപ്പ് പറയണം.
ഞാൻ മാപ്പ് തന്നു.
ഞാൻ നിന്റെ കാല് വീഴും, നിന്റെ കാല് വീഴും, ഞാൻ വീഴും.
ആ
ഏട്ടാ എന്താ ഈ കാണിക്കണേ?
അയാളെ ഒരു ആഗ്രഹമല്ലേ, കാല് പിടിച്ച് മാപ്പ് പറഞ്ഞോട്ടെ. അളിയാ അത് കാലെല്ലാം ഉണ്ട് ഉണ്ട്.
എന്റെ ഏട്ടാ എന്താണ്
എന്റെ പൊന്ന് കനക, ഒന്ന് എഴുന്നേറ്റേ നീ.
എവിടെ ഇങ്ങനെ ഇരിക്കേ?
ഭാഗത്ത് പോയി കിടക്കാം.
ആകത്ത് പോയി കിടക്കണ എന്തിന്? എന്തിനാണ് അകത്ത് പോയി കിടക്കണത്?
എടാ ആൾക്കാര് കാണൂല.
ആൾക്കാരെ കണ്ടോട്ട്.
തങ്കം
അളിയാ അവിടെ പോയിരിക്കും, അളിയാ അവിടെ പോയിരിക്കും, അവിടെ പോയിരിക്കണം. നിന്റെ അളിയനാണ് പറയണത്. എടാ ആ അവിടെ ഇരിക്കും,
ഇരുന്നു ഇരുന്നു.
ഞാൻ ഇരുന്നു ഇരുന്നു
ആ അവിടെ ഇരിക്കി, നീ അവിടെ ഇരിക്കി. ആ
ഇങ്ങ് വന്നേ, നിങ്ങൾ വന്നേ.
എന്ത് എന്തിനാ
എടാ പോട്ടെ, നീ അകത്ത് പോയി കിടക്ക്, ഞങ്ങള് പോട്ടേന്ന്.
അകത്ത് പോയി കിടക്കില്ലേ?
എടാ ഒരുപാട് പണിയുണ്ടെടാ.
ഇതെന്റെ അളിയനാണ്. അളിയൻ ഇവിടുന്ന് എവിടേക്കും പോകണില്ല, നീ എവിടേക്കും പോകണ്ട.
ഐ ഞാൻ പോണില്ല.
നീ ആ നീ ഒരു കാര്യം ചെയ്യ് ജമന്തി, ഇന്ന് അമ്മ ഇല്ലാത്ത സ്ഥിതിക്ക് നമുക്ക് എല്ലാവർക്കും കൂടി ഇവിടെ കൂട്ടാളിയാ.
അത് വേണോ?
വേണം.
നമ്മളിവിടെ ഉണ്ടല്ലോ, നീ അകത്ത് പോടാന്ന്.
ഏ നല്ല ഭക്ഷണം കഴിച്ച് അളിയൻ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചോദിച്ചിട്ട് അതുപോലെ ചെയ്യണം. അളിയൻ സന്തോഷിക്കണം. നമ്മൾ ഇന്ന് ഇവിടുന്ന് ഭക്ഷണം കഴിക്കും, നീ എങ്ങോട്ടും പോണില്ല.
ഇല്ല ഞാൻ പോണില്ല.
ആ എന്നാ തകതനെ വിളിച്ചകത്തേക്ക് പോ.
ഏട്ടനൊന്ന് അകത്ത് വന്ന് കിടക്കത് നാട്ടുകാർ കാണൂന്ന്.
നാട്ടുകാരെന്ത് കാണു? നാട്ടുകാരെന്ത് കാണണേ? നീ ഒരു ആ ആ അവളെ വിളിച്ചകത്തേക്ക് പോ.
നാട്ടുകാർ കാണൂല, നാട്ടുകാർ കാണൂല, നാട്ടുകാർ കാണൂല. വാ വാ, ആ ഉണ്ടാക്കാം.
എന്നിട്ട് നല്ല ഭക്ഷണം ഉണ്ടാക്കി, നല്ല ഭക്ഷണം. അളിയൻ എന്താ വേണ്ടത് വെച്ചാ ചോദിക്കണം, പറയണം, അവരോട് പറയണം.
Aliyan versus Aliyan.